കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. പരിപാടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാന മേഖലാ വികസനത്തിനും വയോജന, ഭിന്നശേഷി, വനിതകൾ, കുട്ടികൾ, കർഷകർ തുടങ്ങിയ വിവിധ വിഭാഗക്കാരുടെ പുരോഗതിക്കുമായുള്ള പരമാവധി പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കരട് പദ്ധതി രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. സുരക്ഷിതമായ പാർപ്പിട സൗകര്യമൊരുക്കൽ, മാലിന്യമുക്ത കാഞ്ചിയാർ, അതിദരിദ്രരുടെ ഉന്നമനം എന്നീ ലക്ഷ്യങ്ങൾ വാർഷിക പദ്ധതിയിൽ മുൻഗണനയിലുണ്ട്. ഏകദേശം ഏഴ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ പദ്ധതികളാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. വർക്കിംഗ് ഗ്രൂപ്പ്, ഗ്രാമസഭ എന്നിവയ്ക്ക് ശേഷമാണ് വികസന സെമിനാർ നടത്തിയത്. കുറ്റമറ്റ വികസന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോകുന്നതിന് വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഏഴേ മുക്കാൽ കോടി രൂപ വരുന്ന ഒരു പദ്ധതി ഏതെല്ലാം മേഖലകളിൽ നമുക്ക് വിനിയോഗിക്കണം, അത് എത്ര സമയബന്ധിതമായി പൂർത്തിയാക്കണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി എല്ലാവരുടെയും, ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും എല്ലാം സാന്നിധ്യത്തിൽ ഏതെല്ലാം ഫണ്ടുകളാണ് എവിടെയൊക്കെയാണ് വിനിയോഗിക്കേണ്ടത്, അത് സമയബന്ധിതമായി നമ്മൾ പൂർത്തിയാക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടും തന്നെ വളരെ വിപുലം അല്ലാത്ത അല്ലെങ്കിൽ എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ട് തന്നെ, അത് ഭിന്നശേഷിക്കാരായാലും വയോജനങ്ങളായാലും പട്ടികജാതി പട്ടികവർഗ ആളുകൾക്കാണെങ്കിലും ആ, വനിതകൾക്കും എല്ലാം. അതുപോലെ തന്നെയാണ് പാർപ്പിട. നമുക്കറിയാം, നമ്മുടെ ഈ പി എം എ വൈയുടെ പാർപ്പിട പദ്ധതി ഇപ്പോൾ നടന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ അധ്യക്ഷയായി. സെക്രട്ടറി സിമി കെ ജോർജ്, ആസൂത്രണ സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പി സി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തങ്കമണി സുരേന്ദ്രൻ, ബിന്ദു മധുക്കുട്ടൻ, ജോമോൻ തെക്കേൽ, ഷാജിമോൻ വേലമ്പറമ്പിൽ, പ്രിയ ജോമോൻ, വി ആർ ആനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു.